ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡൻ ഡയമണ്ട്, ചാവക്കാട്.
നക്ഷത്രത്തിളക്കവും മഞ്ഞുതുള്ളിയുടെ മനോഹാരിതയും സ്വപ്നതുല്യം ഈ വെള്ളി ആഭരണങ്ങൾ. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally. Platinum പോലെ സിൽവർ.
പാവറട്ടി തിരുനാളിന്റെ ഭാഗമായി നടന്ന വള എഴുന്നള്ളിപ്പിനിടെ യുവാവിനെ താക്കോൽ കൊണ്ട് തലയിൽ മാരകമായി കുത്തിക്കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ പ്രതി അറസ്റ്റിൽ. തൈക്കാട് പാലുവായ് ചെറുവത്തൂർ വീട്ടിൽ മുപ്പത് വയസ്സുള്ള റിനോയിയെയാണ് ഗുരുവായൂർ അസിസ്റ്റന്റ് കമ്മീഷണർ ടി എസ് സിനോജിന്റെ നേതൃത്വത്തിൽ പാവറട്ടി ഇൻസ്പെക്ടർ ആന്റണി ജോസഫ് നെറ്റോ അറസ്റ്റ് ചെയ്തത്. ശനിയാഴ്ച രാത്രി പത്തേ മുപ്പതോടെ പാവറട്ടി പള്ളിനടയിൽ വെച്ചായിരുന്നു കേസിനാസ്പദമായ സംഭവം. വള എഴുന്നള്ളിപ്പിനിടെ നടന്ന ഉന്തും തള്ളിനെയും തുടർന്നുണ്ടായ വൈരാഗ്യത്താൽ ഗുരുവായൂർ സ്വദേശി ഇരുപത്തിരണ്ട് വയസ്സുള്ള ലിറോയ് ജോഷിയെയാണ് പ്രതി ആക്രമിച്ചത്. താക്കോൽ കൊണ്ട് തലയുടെ പിറകിൽ കുത്തിയതോടെ താക്കോൽ തലയിൽ തറച്ചിരുന്നു. തുടർന്ന് ഇയാളെ ആദ്യം പാവറട്ടിയിലെ സ്വകാര്യ ആശുപത്രിയിലും പിന്നീട് തൃശൂർ അമല ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. പിന്നീട് ശസ്ത്രക്രിയയിലൂടെയാണ് താക്കോൽ പുറത്തെടുത്തത്. S I I B Sajeev, A S I K D Ramesh, C P ഒമാരായ ഹരികൃഷ്ണൻ, പ്രവീൺ, വിനീത് എന്നിവരും പ്രതിയെ അറസ്റ്റ് ചെയ്ത സംഘത്തിൽ ഉണ്ടായിരുന്നു.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
തിരക്കൊഴിഞ്ഞുള്ള ഒരു യാത്ര. എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthuvattoor, Chettuva road, Chavakkad, Chettuva road, Vadanappally, Orumanayur. Nine one six B I S hallmark gold and nine two five sterling silver ornaments.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.